അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. കഷ്ടപ്പാടുകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്നത്. നമ്മൾ വിശുദ്ധ റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അഥവാ മഗ്ഫിറത്തിൻ്റെ പത്ത്, പാപമോചനം തേടേണ്ടുന്ന പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിശുദ്ധ റമളാനിൻ്റെ ഈ പത്തിനെക്കുറിച്ച് പറഞ്ഞത് ഔസത്തുഹു മഗ്ഫിറത്തുൻ എന്നാണ്. അതിൻ്റെ മധ്യഭാഗം പാപമോചനത്തിൻ്റെ പത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഒരു പത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ ചൊല്ലുക. നമ്മൾ ഈ 10 ദിവസക്കാലം നമ്മൾ എപ്പോഴും നിസ്കാരം സമയങ്ങളിലും നിസ്കാരത്തിൻ്റെ ശേഷവും മറ്റെല്ലാ സമയങ്ങളിലും നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണേ, ദുനൂബി, എൻ്റെ പാപങ്ങൾ, യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബേ, എൻ്റെ എല്ലാ പാപങ്ങളും നീ എനിക്ക് പുറത്തു തരണേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ചെറിയവരാണ് എന്നും നമ്മളൊക്കെ പാപം ചെയ്യാൻ സാധ്യതയുള്ളവരാണ് എന്നും, നമ്മളെ അള്ളാഹു പടച്ചത് മനുഷ്യരായിട്ടാണല്ലോ. മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ പാപം ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പാപം ചെയ്യുക എന്നുള്ളത് മനുഷ്യനിൽ ഉണ്ടാകും. പാപം ചെയ്യാത്തവർ രണ്ട് കൂട്ടക്കാരാണ്. ഒന്ന് നബിമാർ, അവർ പാപസുരക്ഷിതരാണ്, മഅസൂമുകളാണ്. രണ്ടാമത് ഔലിയാക്കന്മാർ, അവർ മഹ്ഫൂദുകളാണ്. അവർക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അവർക്ക് പാപമോചനം, അവർക്ക് പാപസുരക്ഷിതത്വം അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഈ രണ്ട് വിഭാഗമല്ലാതെ എല്ലാവരും ദോഷം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ദോഷം ചെയ്ത നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തിയാൽ അള്ളാഹു അത് സ്വീകരിക്കും. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇസ്തിഗ്ഫാറിൻ്റെ ഒരു പ്രത്യേകത, ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്.
പാപമോചനമാണ് എല്ലാത്തിനും പരിഹാരം. നമ്മൾ എന്ത് പ്രശ്നങ്ങളോ എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവോ അതിന് മുഴുവനും അടിസ്ഥാനപരമായ പരിഹാരം എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാറാണ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടലാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അവരുടെ ജനതയോട് പറഞ്ഞതായിട്ട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂഹിൽ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അത് അള്ളാഹു താല പറയുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ 10-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫകുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഞാൻ അവരോട് പറഞ്ഞു, റബ്ബേ നിങ്ങൾ പൊറുക്കലിനെ തേടിക്കോളൂ. നൂഹ് നബി അലൈഹി സ്വലാം ആ ജനതയ്ക്ക് ചെയ്ത് കൊടുത്ത കാര്യങ്ങളെ എടുത്ത് എടുത്ത് ഉദ്ധരിക്കുകയാണ്. ആ ജനതയെക്കുറിച്ചാണ് നൂഹ് നബി അലൈഹി സ്വലാം പരിതപിക്കുന്നതും ആ ജനതയുടെ അനുസരണയില്ലായ്മ അള്ളാഹുവിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തുകയാണ്. അത് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയ സംഭവത്തെ പറ്റി ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു താല പറയുന്നത് നോക്കൂ നിങ്ങൾ. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമീ ലൈലൻ വനഹാറ. അള്ളാഹുവെ, രാവിലും പകലിലും ഞാൻ എൻ്റെ സമുദായത്തെ നിൻ്റെ മാർഗത്തിലേക്ക് ഞാൻ ക്ഷണിച്ചു. പക്ഷേ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. എൻ്റെ ക്ഷണത്തിന് കുറഞ്ഞ ആളുകൾ മാത്രമേ ഉത്തരം ചെയ്തുള്ളൂ. അവർ എന്നിൽ നിന്ന് ഓടി മറയുകയല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലു അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. അവരുടെ ആ ഒരു മോശപ്പെട്ട ഒരു സ്വഭാവം നൂഹ് നബി അലൈഹിസ്സലാം അവതരിപ്പിക്കുകയാണ്. അവർ അള്ളാഹുവെ നിൻ്റെ മാർഗത്തിലേക്ക് ഞാൻ അവരെ ക്ഷണിക്കുമ്പോൾ അവർ ചെയ്തിരുന്നത് അത് അനുസരിക്കാത്ത ആ ഒരു ജനത, അവർ ആ ഒരു അനുസരിക്കുന്നതിനുള്ള എല്ലാ മാർഗങ്ങളും അവർ ചെയ്തു. അനുസരിക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും അവർ ചെയ്തു. അവരുടെ ആ ഒരു സ്വഭാവം ജഅലു അസാബിയഹും ഫീ ആദാനിഹിം, ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും അവർ തയ്യാറായില്ല, അവർക്ക് താല്പര്യമുണ്ടായില്ല. ഇങ്ങനെ ഒരു ജനത. എന്നിട്ട് പറയുന്നു, സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ. ഞാനവരെ പല നിലക്കും ഞാനവരെ ക്ഷണിച്ചു, പരസ്യമായി ക്ഷണിച്ചു, ഓരോരുത്തരെ കണ്ടും എല്ലാ നിലക്കും അവർക്കിടയിൽ ഞാൻ ദഅവത്ത് നടത്തി. റബ്ബേ സുമ്മ ഇന്നി അഅ്ലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറാ. ഞാൻ പരസ്യമായും രഹസ്യമായും ഞാൻ അവരുടെ മുമ്പിൽ ഇസ്ലാമിനെ ഞാൻ പരിചയപ്പെടുത്തി പ്രബോധനം ചെയ്തു.
അതൊന്നും അവർ കേട്ടില്ല. ഞാൻ പറഞ്ഞു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ, അള്ളാഹുവിനോട് പൊറുക്കല്ല തേടിക്കോളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അള്ളാഹ് പൊറുത്തു തരും. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു നിങ്ങളോട് പൊറുക്കുന്നവനാണ്. അള്ളാഹു നിങ്ങൾ ചെയ്ത തെറ്റുകളെ അള്ളാഹു മായ്ച്ചു കളയുന്നവനാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. പക്ഷേ ഞാൻ അവർക്ക് ഇസ്തിഗ്ഫാർ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത് ചെല്ലാൻ വേണ്ടി ഞാൻ ഉപദേശിച്ചു, പ്രോത്സാഹിപ്പിച്ചു. ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള ഗുണം നൂഹ് നബി അലൈഹി സ്വലാം പറയാ, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ. നൂഹ് നബി അലൈഹി സ്വലാം ആളുകളോട് പറഞ്ഞു കൊടുത്തതാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ സമൂഹമേ, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും അള്ളാഹു. മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അത് വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്ത് വയജ്അൽ ലക്കും അൻഹാറാ. നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് തരും, സന്താനങ്ങളെ തരും, നിങ്ങൾക്ക് തോട്ടങ്ങളെ തരും, നിങ്ങൾക്ക് പുഴകളെ തരും, നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു തരും. അതെല്ലാത്തിനും ഇസ്തിഗ്ഫാറാണ്. അപ്പോൾ നമുക്ക് ദുന്യാവിൽ സന്തോഷമായി ഐശ്വര്യമായി ജീവിക്കാൻ പോലും ഇസ്തിഗ്ഫാർ ഒരു കാരണമാണ്. അള്ളാഹിനോട് പൊറുക്കലിനെ തേടൽ ഒരു കാരണമാണ്. മാത്രമല്ല, അതാണ് അള്ളാഹു തആല പറഞ്ഞത്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അയോട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നൂഹ് നബി അലൈഹിസ്സലാം ആ സമൂഹത്തെ വിളിച്ച ആ ഒരു രൂപം എത്രമാത്രമാണ്. മാത്രമല്ല, അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുമ്പോൾ അള്ളാഹു നമ്മളോട് അടുക്കുകയാണ്. നമ്മളോട് എന്തെന്നില്ലാത്ത ഇഷ്ടം അള്ളാഹുവിനുണ്ടാവുകയാണ്. മാത്രമല്ല, മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ലാ വലിയ പണ്ഡിതനാണ്. ഒരുപാട് ഒരുപാട് സഹാബിമാരുമായി സഹവസിച്ച മഹാനാണ് മഹാനായ ഹസനുൽ ബസരി. ഹസനുൽ ബസരിയുടെ ഒരു ചരിത്രം പറയുന്നത്, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ ഒരാൾ വന്ന് ചോദിച്ചു, ഇന്ന റജുലൻ, ഒരാൾ വന്ന് ചോദിച്ചു, ശകാലയിൽ ജദ്ബ, പ്രയാസങ്ങളെ പരാതി ഒരാൾ വന്നു. അപ്പോഴും അവരോട് മഹാനായ ഹസനുൽ ബസരി പറഞ്ഞ, ഇസ്തഗ്ഫിരില്ലാ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്ക മനുഷ്യ, എന്നാൽ നിന്റെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹാനായ ഹസനുൽ ബസരി വന്ന ചോദ്യകർത്താവിനോട് പറയുകയാണ്. വേറൊരാൾ വന്നിട്ട് പറഞ്ഞത്, ദാരിദ്ര്യത്തെ പറ്റിയാണ്. അപ്പോഴും അയാളോടും പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലാൻ. മൂന്നാമതൊരാൾ സന്താനത്തിൻ്റെ മക്കളുടെ കാര്യത്തിൽ വന്നിട്ട് പറഞ്ഞു, പരാതി പറഞ്ഞു, മക്കളുണ്ടാവണം. അപ്പോഴും പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലുക. വേറൊരാൾ പറഞ്ഞു വീട്ടിൽ വരുമാനങ്ങളൊന്നുമില്ല, ഭൂമിയിൽ കൃഷികളൊന്നും ഉണ്ടാകുന്നില്ല, പഴങ്ങളൊന്നും ഉണ്ടാകണില്ല, അങ്ങനെ വരുമാനം കൃഷി സാധനങ്ങളൊന്നുമില്ല, കാർഷികോൽപ്പന്നങ്ങളൊന്നുമില്ല എന്ന് പരാതി പറഞ്ഞവനോടും മഹാനായ ഹസനുൽ ബസരി പറഞ്ഞത് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ. എല്ലാവരോടും ഇസ്തിഗ്ഫാർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. ഇത് കണ്ട മഹാനായ റബീഉ ഇബ്നു സബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലയോ മഹാനെ, നിങ്ങളതാ കരിജാല, നിങ്ങളടുക്കൽ കുറേ പുരുഷന്മാർ വന്നിട്ടുണ്ടായിരുന്നു. യശ്കൂന അബ്വാബ വയസ്അലൂന അൻവാ, അവർ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പരാതി പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അവർ സമർപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ നിങ്ങളോട് അവർ പറഞ്ഞു. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾ ഫഅമർതഹും, നിങ്ങൾ അവരോട് പറഞ്ഞത് കുല്ലുഹും ബിൽ ഇസ്തിഗ്ഫാർ, എല്ലാവരോടും നിങ്ങൾ പറഞ്ഞത് ഇസ്തിഗ്ഫാർ ചൊല്ലാനാ. എല്ലാവരോടും നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലാനാണല്ലോ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പരാതി പറഞ്ഞ ആളുകളോട് നിങ്ങൾ എന്തേ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞത് എന്ന് റബീഅ ഇബ്നു സബീഅ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പോഴാണ് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഓതിക്കൊടുക്കുന്നത്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്ത് വയജ്അൽ ലക്കും അൻഹാറാ. ഈ ആയത്തുകൾ അങ്ങോട്ട് ഓതിക്കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ഒരു പരിഹാരമാണ്. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം തെറ്റുകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മളിൽ നിന്ന് ഇല്ലാതെയാവുകയും ആ തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുമ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അള്ളാഹു നമ്മളോട് ഇഷ്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു, നമ്മളോടുള്ള അടുപ്പം അള്ളാഹു ഇങ്ങനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. കാരണം മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം മഹാദിയായ ഹവ്വാ റളിയല്ലാഹു അൻഹാ സന്തോഷത്തോടെ സുഖത്തോടെ സ്വർഗീയ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരോട് അള്ളാഹു പറഞ്ഞു, വലാ തഖ്റബാ ഹദീസ് ശജറാ ഫതകൂനാ മിനൽ ളാലിമീൻ. നിങ്ങൾ ഈ പഴത്തോ നിങ്ങൾ ആ കാണുന്ന മരത്തിനോട് നിങ്ങൾ അടുത്തു പോകാൻ പാടില്ല. ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ മരത്തിനോട് നിങ്ങൾ അടുക്കരുത്, ആ മരത്തിൻ്റെ പഴം നിങ്ങൾക്ക് പറ്റൂല, അതുകൊണ്ട് നിങ്ങൾ ആ മരത്തിനോട് അടുക്കാൻ പാടില്ല. അങ്ങനെ അടുത്താൽ ഫതകൂനാ മിനൽ ളാലിമീൻ, നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകുമെന്ന് പറഞ്ഞു. പിശാചിൻ്റെ പിന്നീടുള്ള ശ്രമം എന്താണ്? ഇവരാ പഴത്തിൽ ആ മരത്തിൻ്റെ കനി ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുള്ള എല്ലാ കുതന്ത്രങ്ങളും അവൻ ചെയ്തു, അതിനുള്ള എല്ലാ പ്രോത്സാഹനവും അവൻ നടത്തി. അങ്ങനെ രണ്ടുപേരും പഴം തിന്നു. അവർ അള്ളാഹു തആല സ്വർഗത്തിൽ നിന്നവരെ മാറ്റി താമസിപ്പിച്ചു, ഭൂമിയിലേക്ക് പറഞ്ഞു വെച്ചു. മാറ്റി താമസിച്ചിട്ട് 100 കൊല്ലം അവർ തമ്മിൽ കാണാതെ ജീവിച്ചു എന്നുള്ളതാണ്. 100 കൊല്ലം കരഞ്ഞു രണ്ടുപേരും. ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു തആല ഇറക്കിയത് ഇന്ന് സിലോണിലുള്ള ഒരു മലയിലുള്ള മുകളിലാണ്. അതിന് ആദം മല എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഹവ്വാ റളിയല്ലാഹു അൻഹയെ അള്ളാഹു ഇറക്കിയത് സൗദി അറേബ്യയിലെ അറഫ മുസ്ദലിഫ ിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു അറഫയിലാണ് അവർ രണ്ടുപേരും കണ്ടുമുട്ടിയത്. 100 കൊല്ലം രണ്ടുപേരും തമ്മിൽ കാണാതെ വളരെയേറെ വിഷമിച്ചു. ആകെ രണ്ട് മനുഷ്യരുള്ളൂ, അവർ രണ്ടുപേരും തമ്മിൽ കാണാതെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം, അള്ളാഹു തിന്നരുത് എന്നുള്ള പഴം തിന്നപ്പോൾ ഉണ്ടായ ആ ഒരു ഷോക്ക് അള്ളാഹ് കൊടുത്തതാണ്. അവർ അള്ളാഹുവിനോട് നിരന്തരമായി അള്ളാഹുവിനോടിലേക്ക് അവർ പ്രാർത്ഥനയുമായി അടുത്തപ്പോൾ അവർ പ്രാർത്ഥിച്ചതെന്താ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചവനെ, ഞങ്ങൾ ഞങ്ങളെ ശരീരത്തോട് അക്രമം ചെയ്തു റബ്ബേ, ഞങ്ങൾക്ക് നീ പൊറുക്കണേ, ഞങ്ങളോട് നീ കരുണ കാണിക്കണേ എന്നുള്ള ആ ദുആ അവർ നടത്തിയ സമയത്ത് ആദം നബി അലൈഹി സ്വലാം കരഞ്ഞിട്ട് ഒരു ദ്വീപ് തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. രണ്ടുപേരെയും അള്ളാഹു അറഫയിൽ വെച്ച് ഒരുമിച്ച് വിട്ടു. അതാണ് അറഫക്ക് അറഫ തിരിച്ചറിഞ്ഞു എന്നുള്ള അർത്ഥം ലഭിക്കാനുള്ള കാരണം എന്ന് പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അള്ളാഹു കേൾക്കും പ്രിയരെ, അള്ളാഹു നമ്മൾ അടുക്കും, അള്ളാഹ് നമ്മളെ സ്നേഹിക്കും. പക്ഷേ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇസ്തിഗ്ഫാർ ഒരു പരിഹാരമാണ്, എന്തു പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി രോഗം മാറാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ മതി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം രോഗം എന്നുള്ളത് നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്തൊരു അക്രമമാണ്, അത് റബ്ബിനോട് ചെയ്തൊരു അക്രമമാണ്. ഖുർആൻ പറഞ്ഞല്ലോ, വലാ തുൽഖൂ ഐദീകും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നാശത്തിലേക്ക് കൊണ്ടുപോയി ഇടരുത്. കാരണം അമിതമായി ഭക്ഷിക്കുന്നത്, അമിതമായി ഉറങ്ങുന്നത്, തീരെ ഉറങ്ങാതിരിക്കുന്നത്, തീരെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എല്ലാം നമ്മുടെ ശരീരത്തോട് അക്രമമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തോട് നമ്മൾ ആക്രമിക്കുമ്പോൾ ശരീരത്തിൽ രോഗം വരും. ചില ഭക്ഷണങ്ങൾ നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. ഇപ്പോൾ മീൻ ഇറച്ചി ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. അത് നമ്മൾ ഒരുമിച്ച് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനോട് അക്രമമാണ്, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ തകരുകയാണ്. അതുപോലെ കെമിക്കലുള്ള ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ കുടിച്ചാൽ നമ്മുടെ കിഡ്നി പോലത്തെ അവയവങ്ങൾക്ക് അത് നാശമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിനോട് അക്രമമാണ്, അപ്പോൾ രോഗമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചോനെ, സ്വന്തം ശരീരത്തോട് ഞങ്ങൾ അക്രമം ചെയ്തു പോയി, പുറത്തു കൊണ്ട റബ്ബേ, കരുണ ചെയ്തു ചെയ്യാ റബ്ബേ എന്നുള്ള ദുആ വർദ്ധിപ്പിക്കലാണ് പരിഹാരം എന്ന് ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ട്. നല്ലൊരു സന്ദേശമാണ്, നല്ലൊരു സന്ദേശമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ രോഗങ്ങൾ ശിഫയാക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവരും വീഡിയോ കേൾക്കുക, ഷെയർ ചെയ്യുക. ആർക്കൊക്കെ എങ്കിലും ഉപകാരപ്പെടട്ടെ, ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ. ആരെങ്കിലുമൊക്കെ ഇതുകൊണ്ട് അവർക്കൊക്കെ ഖൈർ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.